കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്ത്, മാട്രിമോണിയിലെ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്ത് സംഭവം പറയുണ്ടായി. പ്രൊഫൈൽ പോയോ ഇല്ലയോ എന്നെനിക്കറിയില്ല. കാരണം വിനുവിന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള എല്ലാ മാട്രിമോണിന്നും എല്ലാവരുടെ ഫോണിൽ നിന്നും അത്യാവശ്യം പിടിച്ചിട്ട്.
ഫോട്ടോ ഇട്ടിട്ടില്ലായിരുന്നോ? റാന്നി വടശ്ശേരിക്കരയുള്ള അത് ആരാന്നറിയാവോടാ നിനക്ക്?
ചെങ്ങന്നൂര്.
ഏ ആദ്യം നീ ചെങ്ങന്നൂർ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ ആരുടെയാന്ന് നിനക്കറിയാവോ?
നീ എവിടെ ആയാലും നിന്നെ പൊക്കും.
ഏ നിനക്ക് എവിടെ നാടാ ഫോട്ടോ?
ഉറപ്പാ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് പെണ്ണ് കിട്ടുന്നില്ല. പെണ്ണ് കിട്ടാത്തതിന്റെ ഏറ്റവും മെഗാ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് ജോലിയില്ല. ഗവൺമെന്റ് ജോലിയില്ലാത്തവന്മാർക്ക് ഇന്നിവിടെ പെണ്ണില്ലടേ എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിഷയത്തിലോട്ട് നേരെ വരാം. അതിനു മുന്നേ ഈ വീഡിയോ എല്ലാവരും മാക്സിമം കാണാൻ ശ്രമിക്കുക, അതുപോലെ മാക്സിമം ഷെയറും ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും അങ്ങനെ എടുത്ത് പറയുന്നില്ല, ഈ വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ റീസൺസ് ഉണ്ട്. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാട്രിമോണിയിൽ ഇന്ന് ഒരുപാട് പയ്യന്മാർ രജിസ്റ്റർ ചെയ്യാറുണ്ട്. രജിസ്റ്റർ ചെയ്താലും പെണ്ണ് കിട്ടാറില്ല. ഇത് എനിക്ക് ഏറ്റവും അടുത്ത അനുഭവം ഉള്ള ഒരു വ്യക്തിയിൽ നിന്നും തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പെണ്ണ് കിട്ടത്തില്ലടേ, അതാണ് അവസ്ഥ. ഒരുപാട് റിക്വസ്റ്റുകൾ അങ്ങോട്ടും പോവും ഇങ്ങോട്ടും വരും. എന്നാൽ വിളിക്കുമ്പോഴോ എത്തത്തില്ല, ഒന്നിൽ കഴിഞ്ഞു പൊയ്ക്കാണും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണും. പക്ഷെ നമ്മൾ അങ്ങോട്ട് റിക്വസ്റ്റ് അയച്ചാൽ അവരുടെ കോണ്ടാക്ട്സോ കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൈസ അടയ്ക്കണം അല്ലേ? അങ്ങനെയാണ് മാട്രിമോണിയൽ സൈറ്റുകളിലുള്ളത്. അങ്ങനെ പൈസ അടച്ചാൽ മാത്രമേ അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ, അവരുമായിട്ട് സംസാരിക്കണമെങ്കിൽ. അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ പെണ്ണ് കിട്ടാതെ പെണ്ണ് കിട്ടാൻ മുട്ടി നിൽക്കുന്നവന്മാരുണ്ടെങ്കിൽ യവന്മാരെന്ത് ചെയ്യും, അങ്ങ് പൈസ അടച്ച് കോണ്ടാക്ട് ഡീറ്റെയിൽ എടുക്കാൻ പോകും. കോണ്ടാക്ട് ഡീറ്റെയിൽ എടുക്കുമ്പോൾ ചിലപ്പോൾ അത് കല്യാണം കഴിഞ്ഞ് പോയതായിരിക്കും, ആ പ്രൊഫൈലിനായിരിക്കും റിക്വസ്റ്റ് വിട്ടുകൊടുത്തത്. ഇതൊക്കെയാണ് അവസ്ഥ. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇന്നത്തെ പയ്യന്മാർ കടന്നു പോകുന്നത്. പെണ്ണ് കിട്ടാനേ ഇല്ല. അതുകൊണ്ട് തന്നെ പെണ്ണ് പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ബ്രോക്കർമാർ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ ഫോട്ടോ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ അങ്ങ് പയ്യന്മാർ പോകും. അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് പോലും അന്വേഷിക്കത്തില്ല. അപ്പൊ റീസെന്റ് ഗായത്രി എന്ന് പറയുന്ന ഒരു കുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ആ കുട്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. തന്റെ ഫോട്ടോ എടുത്ത് മാട്രിമോണി സൈറ്റിലും ഈഴവ മാട്രിമോണി സൈറ്റിലും ഇട്ടിട്ട് ഏജും പേരും എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പേരൊക്കെ എന്താണെന്ന് തോന്നുന്നു കൊടുത്ത് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് ഒന്ന് രണ്ട് പേര് അത് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. ആ കുട്ടിയെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുള്ളത് കൊണ്ട് സൈറ്റിലും കണ്ടപ്പോൾ കല്യാണം ആലോചിക്കുന്നോ എന്നുള്ള രീതിയിൽ ആലോചനയായിട്ടാണ് ഒന്ന് രണ്ട് പേര് പോയത്. ആ കുട്ടി കല്യാണം കഴിഞ്ഞ കുട്ടിയാണ്. കല്യാണം കഴിഞ്ഞ കുട്ടിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് ഏതോ ഫേക്ക് പ്രൊഫൈല് ക്രിയേറ്റ് ചെയ്ത് അവിടെ ഇട്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് റിക്വസ്റ്റ് അയച്ചിട്ട് ആൾക്കാർ പൈസ അടച്ച് കോണ്ടാക്ട് ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വകുപ്പാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇത് മാട്രിമോണി സൈറ്റുകാർ ചെയ്തതാണോന്നും എനിക്ക് ഡൗട്ടുണ്ട്. അങ്ങനെ ഞാൻ പറയാനുണ്ടായ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാള് ഈ കുട്ടിയെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ട് ഫോട്ടോ ഇടത്തില്ല, അതിന്റെ ആവശ്യം മറ്റൊരാൾക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ സൈറ്റുകാർ ക്രിയേറ്റ് ചെയ്തതാണോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ കുട്ടി ഇവിടെ ഇതിനെ വലിയ ലാഘവത്തോടെയാണ് എടുക്കുന്നത്. ഗായത്രി ആദ്യം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ, അതായത് കുറച്ച് ദിവസമല്ല, ഒരു രണ്ടാഴ്ച മുന്നേ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കാണിക്കാം കേട്ടോ, അവിടെ കൊടുത്തേക്കാം.
അതായത് രണ്ടാഴ്ച മുന്നേ ഗായത്രിക്ക് വന്നിട്ടുള്ള മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. Someone is coming with your photo and identity in Kerala Matrimony. I was just chatting with her and found that it was fake. Just want to let you know എന്ന് പറഞ്ഞിട്ട് ഗായത്രിക്ക് ഒരാൾ മെസ്സേജ് അയക്കുന്നു. അങ്ങനെയാണ് ഗായത്രി ഇതെന്താ സംഭവം, അങ്ങനെ ഉണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നതിന്റെ കൂട്ടത്തിൽ ആരെങ്കിലും ഇങ്ങനെ വെറുതെ കളിപ്പിച്ചതാണോ എന്നൊക്കെ ഉള്ള ഒരു രീതിയിൽ ഗായത്രി പിന്നെയാണ് ചവിട്ടുപടി എടുത്ത് വയ്ക്കുന്നത്. ബാക്കി
അപ്പോൾ ഇതേപോലെ തന്നെ എനിക്ക് കുറച്ച് നാൾ മുന്നേ, അതായത് രണ്ട് മാസം രണ്ടര മാസമൊക്കെ മുന്നേ ഇതേപോലെ തന്നെ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ അത്ര കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് സാധാരണ നമ്മൾ വായിക്കാത്ത പോലെ വായിച്ചിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് വിട്ടു. ഞാനത് കാര്യമാക്കാനായിട്ട് നിന്നിട്ടുണ്ടായില്ല. കാരണം ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും,
ഒരുപാട് പേര് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കല്ലേ, നമുക്കൊന്നും ഒരു പട്ടിക്കുഞ്ഞു പോലും മെസ്സേജ് അയക്കാനില്ല. എന്തിന് ഹണി ട്രാപ്പ് പോലും അല്ലാണ്ട് ലാവണി കോലെണ്ണൊക്കെ വന്നാ വന്ന്, അല്ലാണ്ട് പോലും നമുക്കാരും ഒരു പട്ടിക്കുഞ്ഞു പോലും മെസ്സേജ് അയക്കാനില്ല. ഗായത്രി, അതിന്റെ വിഷമം നിനക്കറിയാവും. ആ ഒരുപാട് മെസ്സേജ് അയക്കുന്നവർക്ക് ആ വിഷമം മനസ്സിലാവത്തില്ല. ഞാൻ ടോപ്പിക്കിന് തെന്നി മാറി. ഉം.
അതുകൊണ്ട് പിന്നെ ഞാനത് കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ ആ വഴിക്ക് അങ്ങോട്ട് വിട്ടു. പക്ഷേ പിന്നെയും ഈ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇങ്ങനത്തെ ഒരു മെസ്സേജ് വന്നപ്പോൾ എനിക്ക് വീണ്ടും കൺഫ്യൂഷനായി, ഏ ഇതെന്താ സംഭവം, ശരിക്കും ഉള്ളതാണോ? രണ്ടാമതും ഇതേപോലെ വരുമ്പോൾ അന്ന് മെസ്സേജ് അയച്ചത് പുള്ളി വേറെയായിരുന്നു, ഈ മെസ്സേജ് അയച്ചത് വേറെ പുള്ളിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ സംഭവം, ഉള്ളത് തന്നെയാണോ, സത്യമാണോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. വേറെ ഒന്നല്ല, എൻ്റെ ഐഡന്റിറ്റി യൂസ് ചെയ്തിട്ട് മാട്രിമോണിയിൽ ഒരു പ്രൊഫൈൽ ഉണ്ട് എന്നാണ് പറയുന്നത്. പുള്ളി അതിനെ കോൺടാക്ട് ചെയ്യും ചാറ്റ് ചെയ്യും ചെയ്തിട്ട് വാട്സപ്പിൽ. അപ്പോൾ എന്നിട്ടാണ് എൻ്റെ അടുത്ത് വന്ന് പറയണത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു പ്രൊഫൈൽ അവിടെ ഉണ്ട്. അത് മാത്രമല്ല, പുള്ളി എൻ്റെ വീഡിയോസൊക്കെ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ട്, എന്നെ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്, തൃശ്ശൂർ തന്നെയുള്ള ആളാണെന്ന് എനിക്ക് പറഞ്ഞതുപോലെ തോന്നുന്നു. ഓക്കെ, അപ്പോൾ പുള്ളി എൻ്റെ വീഡിയോസ് മുന്നേ കണ്ടിട്ടുള്ളതാണ് ഇൻസ്റ്റയിലൊക്കെ. അപ്പോൾ ആൾക്കറിയാം ഞാൻ എൻഗേജ്ഡ് ആണ് എന്നുള്ളത്, എൻ്റെ പ്രൊഫൈലിൽ ഞാൻ കൊടുത്തിട്ടുള്ളതുകൊണ്ട് പുള്ളിക്ക് അറിയാം ഞാൻ എൻഗേജ്ഡ് ആണെന്നുള്ള കാര്യം. അങ്ങനെ ഈ പുള്ളി എനിക്ക് സ്ക്രീൻഷോട്ട് ഇതെനിക്ക് അയച്ചു തന്നു. ഇതെനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പുള്ളി വെറുതെ പറയുമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കോ, ഉള്ളതാണെങ്കിൽ ആ അക്കൗണ്ടിൻ്റെ അല്ലെങ്കിൽ ആ പ്രൊഫൈലിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയക്കോ, സ്ക്രീൻഷോട്ട് അയക്കോ എന്ന് ചോദിച്ചു. പുള്ളി അപ്പം തന്നെ എനിക്ക് അയച്ചു തന്നു. അപ്പൊ അതിൽ കൊടുത്തിരിക്കുന്നത് ഇതാണ് സംഭവം. എൻ്റെ പ്രൊഫൈലാണ്, അതായത് എൻ്റെ ഫോട്ടോ ആണ് പ്രൊഫൈലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ അതിൽ ഇരുപത്തി ആറ് വയസ്സ് കാണിക്കുന്നുണ്ട്, അതിൽ കാസ്റ്റ് വരെ കൊടുത്തിരിക്കണു. പിന്നെ എന്താണ് ശരണ്യ, അങ്ങനെ ശരണ്യ സതീശനോ ആ അങ്ങനെ എന്തോ പറഞ്ഞ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല, ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അതിലുള്ള ഫോട്ടോസ് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോസാണ്. അത് വെച്ചിട്ടാണ് ഇവരൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് പക്ക ഫേക്ക് പരിപാടി. ഈ വിഷയം ഇവിടെ ഗായത്രി വളരെ ലാഘവത്തോടെയാണ് എടുക്കുന്നതായിട്ടാണ് എനിക്ക് ഈ വീഡിയോയിൽ പേഴ്സണലി ഫീൽ ചെയ്തത്. ആ പോട്ട് പുല്ല് എന്നുള്ള രീതിയിൽ ആണ് ഗായത്രി ഇത് ഇവിടെ എടുത്തിട്ടുള്ളത്. പക്ഷെ ഒരിക്കലും ഇത് വെറുതെ വിടാൻ പാടുന്ന ഒരു കേസല്ല. നിങ്ങളുടെ പേരിൽ നടത്തുന്ന വൻ തട്ടിപ്പ് തന്നെയാണ് ഈ പരിപാടി എന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ഇതുപോലത്തെ നാറിയ പരിപാടി കാണിച്ച് എത്ര പേരിൽ നിന്നാണ് ഈ സൈറ്റുകാർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി പൈസ ഒപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അതിനുള്ള ഉത്തരം?
അതുകൊണ്ട് ഗായത്രി ഇതൊരു ലാഘവത്തോടെ എടുത്തതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. നിങ്ങളുടെ അടുത്തുള്ള സ്റ്റേഷനിൽ പോയി ഇത് റിപ്പോർട്ട് ചെയ്ത് കേസ് ഫയൽ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ പലതരത്തിലുള്ള തട്ടിപ്പുകളും കാര്യങ്ങളാണ് നടന്നു പോകുന്നത്. ആ കൂട്ടത്തിൽ ഒരു തട്ടിപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് വെറും ഒരു ഊഹാപോഹമല്ല, നല്ല ഒന്നാം തരം തട്ടിപ്പാണ്. അതിന് രേഖയുടെ കേസ് ഞാൻ ഇവിടെ പറയുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലാവും. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞില്ല, രണ്ട് രണ്ട് രണ്ടര മാസം മുന്നേ എനിക്ക് വേറൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജിൽ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇഴവ മാട്രിമോണിയിലാണ് എൻ്റെ പ്രൊഫൈൽ കിടക്കണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ അതും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഇഴവ മാട്രിമോണി കയറി നോക്കിയപ്പോഴും അവിടെയും എൻ്റെ പ്രൊഫൈലുണ്ട്, കേരള മാട്രിമോണിയിലും എൻ്റെ പ്രൊഫൈലുണ്ട്. ഞാൻ ഓൾറെഡി എൻഗേജ്ഡ് ആണെന്ന് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിലായാലും എല്ലാത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതായത് ഓൾറെഡി ഗായത്രി ഇവിടെ എൻഗേജ്ഡ് ആണ്. ഈ ഈഴവ മാട്രിമോണിയിലും കേരള മാട്രിമോണിയിലും ഗായത്രിയുടെ പ്രൊഫൈൽ എങ്ങനെ വന്നു? ശരണ്യ എന്നുള്ളൊരു പേരിൽ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ പ്രൊഫൈൽ എങ്ങനെ അവിടെ വന്നു? ഇത് വെറുതെ ചിരിച്ച് കളിച്ച് വിടേണ്ട ഒരു കേസല്ല. നിങ്ങളുടെ പേരിൽ ആരോ വൻ തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഒന്നുകിൽ അത് മാട്രിമോണി സൈറ്റുകാർ, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ മറ്റേതോ ഒരു വ്യക്തി വെറും ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങി അങ്ങനെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു എന്നുള്ള ചിന്താഗതിയിൽ വിട്ടുവിടേണ്ട കാര്യമല്ല ഗായത്രി എന്നേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി ഇത് കേസ് കൊടുക്കണോ മുന്നോട്ട് പോണോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷെ ഞാൻ ഉറപ്പിച്ച് പറയാം, നിങ്ങളുടെ പേരിൽ വലിയൊരു തട്ടിപ്പ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും ബാക്കി
കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്ത്, മാട്രിമോണിയിലെ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്ത് സംഭവം പറയുണ്ടായി. പ്രൊഫൈൽ പോയോ ഇല്ലയോ എന്നെനിക്കറിയില്ല. കാരണം വിനുവിന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള എല്ലാ മാട്രിമോണിന്നും എല്ലാവരുടെ ഫോണിൽ നിന്നും അത്യാവശ്യം പിടിച്ചിട്ട് റിപ്പോർട്ട് അടിച്ച് ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ മെസ്സേജ് അയച്ച ചേട്ടനും പറഞ്ഞു കേട്ടോ, ഞാൻ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്ത് ബ്ലോക്ക് ആയിട്ടുണ്ട്, ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ മാട്രിമോണിനെ മാട്രിമോണിയുടെ അടുത്ത് പറഞ്ഞു, എന്ത് മാട്രിമോണിക്കാരാണോ ഇതിനുണ്ടാക്കിയത്, മീൻസ് ഇതേപോലെ അവരുടെ ആപ്പ് ജീവിച്ച് പോകണമെന്നുണ്ടെങ്കിൽ പെൺപിള്ളേരെ പ്രൊഫൈൽ വേണമല്ലോ, അതിന് അവർ തന്നെയാണോ ഉണ്ടാക്കിയത്, അതോ ഇനി വേറെ ആമ്പിള്ളേരായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ പെൺപിള്ളേരോ അല്ലെങ്കിൽ വേറെ ആമ്പിള്ളേരാണോ ഉണ്ടാക്കിയതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമ്മൾ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്തിട്ട് സംഭവം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അവര് റിമൂവ് ചെയ്യുമായിരിക്കും, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാ.
റിമൂവ് ചെയ്യായിരിക്കും എന്നല്ല, റിമൂവ് ചെയ്തോ എന്ന് ചെക്ക് ചെയ്യുക. അല്ലാണ്ട് റിമൂവ് ചെയ്യായിരിക്കും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല ഗായത്രി എന്ന് എനിക്ക് പറയാനുള്ളൂ. റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ ഇതുപോലത്തെ പല തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. നിങ്ങളുടെ പേരിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ലക്ഷങ്ങളോളം സമ്പാദിച്ചു കാണും. ചെക്ക് ചെയ്യണം. നിങ്ങളിത് കേസ് കൊടുത്ത് മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. ഇത് വെറും ഒരു ചീള് കേസായിട്ട് വിട്ടുകളയേണ്ടല്ല. ഇനി ഞാൻ കൊടുക്കാൻ പോകുന്നത് രേഖ എന്ന് പറയുന്ന ഒരു ചേച്ചിയുടെ അവസ്ഥയാണ്. ആ ചേച്ചിക്ക് കല്യാണം കഴിഞ്ഞ മക്കളുമുണ്ട്. എന്നാൽ തന്റെ സഹോദരന് വേണ്ടിയിട്ട് കല്യാണം ആലോചിച്ച് ഒരു ബ്രോക്കറെ സമീപിച്ചപ്പോൾ ആ ബ്രോക്കർ അയച്ചു കൊടുത്തത് രേഖയുടെ ഫോട്ടോ. അവസ്ഥ ആലോചിച്ചു. എന്തായാലും രേഖ ചേച്ചി അതിനെപ്പറ്റി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്നലെ രാവിലെ എനിക്കൊരു കോൾ വന്നായിരുന്നു. പത്തനംതിട്ടയിലെ ഒരു മാധ്യമപ്രവർത്തകനാണ് വിളിച്ചത്. അപ്പോൾ രേഖയുടെ ഫോട്ടോയാണോ എന്നൊന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്കൊരു ഫോട്ടോ അയച്ചു. നോക്കിയപ്പോൾ എൻ്റെ ഫോട്ടോ തന്നെയായിരുന്നു. ഞാനൊരു രണ്ട് മാസത്തിന് മുമ്പ് ട്രിവാൻഡ്രത്ത് ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ എടുത്തൊരു ഫോട്ടോ ആയിരുന്നു. പക്ഷേ അതിൻ്റെ അടിയിൽ വന്നത് നായർ യുവതി, ഇരുപത്തിയെട്ട് വയസ്സ്, രോഹിണി നക്ഷത്രം, ചെങ്ങന്നൂർ സ്വദേശി. അപ്പൊ ഞാൻ തിരിച്ചു വിളിച്ചു ചോദിച്ചു, ഇതെന്താ ചേട്ടാ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ ഒരു അനിയന് വേണ്ടിയിട്ട് വിവാഹം ആലോചിച്ചപ്പം അവർ അവർ അയച്ചു കൊടുത്ത ഒരു ഡീറ്റെയിൽസ് ആണിത്. എന്നിട്ടൊരു ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ട് ഒരു ആയിരം രൂപ അയക്കാൻ പറഞ്ഞു. ആയിരം രൂപ അയച്ചതിന് ശേഷം ഈ അയച്ചു കൊടുത്ത കോണ്ടാക്റ്റിലുള്ളവരെ വീട്ടുകാരുമായിട്ട് സംസാരിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഈ നമ്പറിലോട്ട് വിളിച്ചാൽ പിന്നെ ബ്ലോക്ക് ആയിപ്പോയി. അന്നേരം അവർക്കൊരു സംശയം തോന്നിയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ ഫോട്ടോ തന്നെയാണെന്ന്. അപ്പോൾ ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഞാൻ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ പോയി റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തു. റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഞാൻ ചെയ്തത് ഈ നമ്പർ മേടിച്ചിട്ട് മറ്റേ ആളോട് നമ്പർ മേടിച്ചിട്ട് ആ നമ്പറിൽ ഞാൻ കോൾ ചെയ്തപ്പോൾ എടുത്തില്ല. ഞാൻ ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു, എൻ്റെ ബ്രദറിന് ഒരു മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു എന്നാൽ ബ്രദറിൻ്റെ ഫോട്ടോയും ഗ്രഹനില അയക്കാൻ പറഞ്ഞു. അപ്പോൾ ശരിക്കും അത് റിയൽ ആയിട്ടുള്ള കാര്യം, എൻ്റെ ബ്രദറിന് വിവാഹം നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ ഗ്രഹനില ഒരു ഫോട്ടോയും കൂടെ അയച്ചു കൊടുത്തു, ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. അവരെനിക്കൊരു ഫോട്ടോ അയച്ചു തന്നത് അത് എൻ്റെ ഫോട്ടോ തന്നെയായിരുന്നു. മുപ്പത്തിയൊന്ന് വയസ്സുള്ള റാന്നി സ്വദേശി എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോട്ടോ തന്നെ അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. അതറിയാണ്ടായിരിക്കും
സബാഷ്, അടിപൊളി. രേഖ രേഖയുടെ സഹോദരന് വേണ്ടിയിട്ട് പെണ്ണാലോചിച്ച് പോയപ്പോൾ അയച്ചു കൊടുത്ത ഫോട്ടോ തന്റെ സഹോദരിയുടെ ഫോട്ടോ. സഹോദരി കല്യാണം കഴിഞ്ഞ മക്കളുമായി. അപ്പൊ എന്ത് മാത്രം ഫ്രോഡ് പരിപാടിയാണ് ഒരു കിളവനും കിളവിയും കാണിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നാറികളുടെ ടീംസിന്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം. എന്തായാലും അതൊരു ഒരു ക്യൂരിയോസിറ്റിയിൽ നിങ്ങൾ നിന്നോ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇനി ചാറ്റ് കണ്ടു നോക്കാം.
ബ്രദറിന്റെ മാരേജ് എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അയച്ചു. അമ്മ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യവും കൊടുത്തപ്പോൾ ദാണ്ട് എൻ്റെ ഫോട്ടോ തന്നെ എനിക്ക് അയച്ചു തന്നു.
അടിപൊളി. അതിനകത്ത് താഴെ എന്താ എഴുതിയിരിക്കുന്നത്? ഫ്രം റാന്നി.
റാന്നി വടശ്ശേരിക്കര സ്വദേശിയാണ്, മുപ്പത്തൊന്ന് വയസ്സ്, നൂറ്റി അറുപത്, ഈഴവ ഗേളാണ്, middle class family, B S C maths, village ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഇത്രയും ഡീറ്റെയിൽസ് ആയിട്ട് അയച്ചു തന്നു. അത് കഴിഞ്ഞ് വേറൊരു കുട്ടിയുടെയും കൂടെ അയച്ചു തന്നു, പുനലൂർ സ്വദേശിനിയാണ്. ഇതെനിക്ക് തോന്നുന്നു ഏതോ ഡ്രസ്സിന്റെ പരസ്യത്തിന്റെ ആളെ ആണെന്നാ തോന്നി.
കണ്ടല്ല, ഇതാണ് അവസ്ഥ. എന്തുമാത്രം വൻ തട്ടിപ്പാണ് നടത്തുന്നത്. ഇവനൊക്കെ ഇങ്ങനെ ഓരോ പെമ്പിള്ളാരുടെ ഫോട്ടോയും വെച്ചിട്ട് എത്ര ലക്ഷങ്ങൾ തട്ടിപ്പ് ചെയ്ത് കാണും. നിങ്ങളൊന്ന് ആലോചിച്ചു. ഓരോ നാറികൾ ഇതുപോലത്തെ ഫ്രോഡ് പരിപാടി കാണിച്ച് എത്ര എത്ര ലക്ഷങ്ങൾ തട്ടിപ്പുകൾ നടത്തി കാണും. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കോണ്ടാക്ട് ഡീറ്റെയിൽസിന് വേണമെങ്കിൽ നിങ്ങൾ ഇത്ര രൂപ അയക്കുക എന്ന് പറയും. എന്നിട്ട് ബ്ലോക്ക് ചെയ്തിടും. എന്നിട്ട് ചിലപ്പോൾ കോണ്ടാക്ട് ഡീറ്റെയിൽസ് തന്നതിന് ശേഷം അത് കല്യാണം കഴിച്ച് പോയതായിരിക്കും. ഇങ്ങനത്തെ പല സംഭവങ്ങളാണ് ഇപ്പൊ നടന്നു വരുന്നത്. എന്തായാലും ഈ നാറിയുമായിട്ട് രേഖ ചേച്ചി സംസാരിക്കുന്ന വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കോൾ റെക്കോർഡായി. ഹലോ,
ഹലോ.
ആ ഹലോ പറഞ്ഞോ. സാറിന്റെ വീട് എവിടാ?
ഞാൻ താമസിക്കുന്നത് തിരുവല്ല.
തിരുവല്ലയിലാണല്ലേ? ഓക്കെ. ഈ ഫസ്റ്റ് കുഴപ്പമില്ല.
സെക്കൻഡ് കുഴപ്പമാണോ?
അല്ല ഫസ്റ്റ് ഇല്ല, നമ്മളല്ലല്ലോ, അവന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. മൂന്നാമത്തെ കറുപ്പാ വേണ്ടെന്ന് പറഞ്ഞു.
ആ അയാളെ ആ ശരി
പുള്ളി നല്ല വെളുത്തയാട്ടോ, എൻ്റെ ബ്രദർ നല്ല വെളുത്തതാണ്. അപ്പോൾ അവന് മൂന്നാമത്തെ വേണ്ടെന്ന് പറഞ്ഞു.
ശരി. അപ്പം അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാനിനി അവരെ കൂടെ അവിടെ വിളിപ്പിക്കാം.
ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവരുടെ വീട്ടിലാരൊക്കെയുണ്ട് ഈ പെൺകുട്ടിയുടെ?
അതിന് ഒരു ആദ്യത്തെ കൊച്ച് രണ്ട് പെമ്പിള്ളേരെ കൊച്ചാ, രണ്ട് പെമ്പിള്ളേരെ കൊച്ചാ
എന്തോ ഇളയ കൊച്ചാണല്ലേ? ആ ആ മൂത്തതിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞാ?
അതിൻ്റെ കഴിഞ്ഞ
ആ ഇതിപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉള്ള കുട്ടിയാണോ?
എല്ലാവരും
ഉണ്ട് ഉണ്ട് ഉണ്ടല്ലേ. Okay okay.
Call റെക്കോർഡിങ്ങിലല്ലേ?
എന്തോ ആ റെക്കോർഡിംഗ് അത് ഞാൻ അറിയാതെ നിൽക്കുന്നത്.
ആ അതെ, എനിക്ക് ആ സിസ്റ്റം ഒന്ന് ഇടണമെന്നുണ്ട്, എനിക്കറിയില്ല.
ആ ഹാ ആ
അതായത് പറഞ്ഞിട്ട് ഇതിനകത്ത് പോവാ, എന്തുവാ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അങ്ങനെ അങ്ങനെ ഓ നമുക്ക് ചിലർ വിളിക്കുക.
സെറ്റിംഗ് ആണോ ഇതിനകത്ത് എന്തോ? ആ ഇത് അറിയാം. ആ
അപ്പം ഞാൻ എൻ്റെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഞാൻ വിളിച്ചത്.
ആ പറഞ്ഞാട്ടെ, അതും കൂടെ അന്നേരം.
കാരണം കല്യാണം നടക്കുമ്പോൾ ഞാൻ പത്ത് പതിനഞ്ച് രൂപ മേടിക്കത്തുള്ളൂ, അതിന് എമൗണ്ട് മേടിക്കത്തില്ല.
എത്ര?
ആ, പതിനയ്യായിരം രൂപ കല്യാണം നടക്കുമ്പോൾ.
പതിനയ്യായിരമോ? അത്രയേ ഉള്ളൂ?
ആ, അത്രേ ഉള്ളൂ. ചിലർക്ക് കൂടുതൽ, ചിലർക്ക് ഗോൾഡിൻ്റെ പെർസെൻറ്റേജ് തരുന്നതിൻ്റെ പെർസെൻറ്റേജ് വേണം.
അല്ല, നേരത്തെ ഉള്ളവർ നമ്മളോട് അങ്ങനെയല്ല പറഞ്ഞത്, അതുകൊണ്ടാണ്. ആ അത് തന്നെ ചോദിച്ചത്. ഗോ ആ അങ്ങനെ ആ നമ്മളൊരു മാക്സിമം ഒരു ഇരുപത്തഞ്ച് വരെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല.
ഞാൻ പത്ത് പതിനഞ്ച് ചോദിച്ചാൽ ചേട്ടൻ ഇരുപത് രൂപ തരും. അപ്പം ഞാൻ ആ എന്തായാലും ആയിക്കോട്ടെ. ഞാൻ ആദ്യം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ, അതെ, ഞാൻ ആദ്യം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ വരുന്നു.
പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അത് റെഡിയാക്കണം. ആ എത്ര?
അതിനുശേഷം ഞാൻ നമ്പർ തരും ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി ആയിരത്തഞ്ഞൂറ്. അത് കുഴപ്പമില്ല. ഗൂഗിൾ പേ നമ്പർ ഇട്ടാൽ മതി. ഏതിലോട്ടാണ് ചെയ്യേണ്ടത്? ഈ നമ്പറിൽ ചെയ്യാമോ?
ഇല്ലല്ല, ഞാൻ പറഞ്ഞുതരാം.
ആ അതല്ല, വാട്സപ്പിൽ ഇട്ടാൽ ഞാനത് ചെയ്തു തരാം.
ഓക്കെ.
ചെയ്തിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു. ആയിരത്തി അഞ്ഞൂറ്.
എവിടെ സിസ്റ്റർ താമസിക്കുന്നത്? എവിടെ?
ഞാൻ താമസിക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെ ഇപ്പം കലഞ്ഞൂർ കല കലഞ്ഞൂർ കലഞ്ഞൂർ ആ കലഞ്ഞൂർ ഡിപ്പോ ജംഗ്ഷൻ എന്ന് പറയും.
അല്ല, സ്ഥലം കലഞ്ഞൂർ. കലഞ്ഞൂർ. ആ, വിഭവം സാർ എനിക്ക്.
ആ കലഞ്ഞൂരിൽ നിന്ന്, അതായത് മാങ്കോടിന് പോകുന്ന റൂട്ടിൽ ഡിപ്പോ ജംഗ്ഷൻ.
Okay okay.
ആ ഇവൻ ജോലി ചെയ്യുന്നത് പുനലൂരാണ്.
ഞാൻ ഇപ്പോൾ ഇട്ട കിട്ടുന്ന സ്റ്റേഷൻ ഇട്ടാൽ മതി. അവിടെ
പുനലൂരല്ല, പുനലൂരിൽ നിന്ന് അലിമുക്ക് വഴിക്ക്. ആ അവിടെ എസ് എഫ് സി കെയിലാണ് ജോലി ചെയ്യുന്നത്.
അലിമുക്ക് വഴി ആ അറിയാം, അറിയാം അറിയാം.
അച്ഛൻ്റെ ജോലിയാണ് കിട്ടിയത്.
അലിമുക്ക് നേരെ അച്ചൻകോവിൽ റൂട്ടല്ലേ?
ആ അച്ചൻകോവിൽ റൂട്ടിൽ പോകുന്നിടത്താണ് ഇവർ. എസ് എഫ് സി കെയുടെ അവിടെ ഒരു പ്ലാന്റേഷൻ, ആ അവിടെയാണ് ജോലി ചെയ്യുന്നത്.
എസ് എഫ് സിക്ക് അറിയാം, പ്ലാന്റേഷൻ അറിയാം.
അച്ഛൻ്റെ ജോലിയാണ് കിട്ടിയത്. I T I വരെ പഠിച്ചത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ആ പത്തനംതിട്ട അലക്സിലാണ് പഠിച്ചത്.
അത് എഴുതിയിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽസ് അങ്ങനെ.
അലക്സ് I T C അല്ലേ?
അതെ.
ആ അവിടെ പഠിച്ചത്. I T I I T ഐയിലാണ് പഠിച്ചത്.
ഓക്കെ, ഞാനിപ്പോൾ അത് തരാം. അതിനകത്ത് അത് അക്കൗണ്ടിൽ നിന്ന് പേയ്മെൻറ്റ് പോയിട്ടുണ്ടോ?
ഹലോ, ആ അക്കൗണ്ടിൽ നിന്ന് പേയ്മെൻറ്റ് കട്ടായിട്ടുണ്ട്.
പക്ഷേ അത് ഫെയിൽഡ് കാണിക്കുന്നല്ലേ?
ആ ഫെയിൽഡ് കളിക്കും. വന്നോ? പൈസ കയറിയോ?
ആ, ഞാൻ ചോദിച്ചപ്പോൾ കയറിയിട്ടില്ലെന്ന് പറഞ്ഞു. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ശരി.
എന്നിട്ട് ഞാൻ ചോദിക്കാം.
ആ അല്ലെങ്കിൽ നോക്കട്ടെ, വേറെ വേറെ അക്കൗണ്ടിൽ നിന്ന് ഇടാമോ എന്ന് നോക്കട്ടെ.
നോക്കാം നോക്കാം.
ആ നോക്കിയിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെ കോൺടാക്ട് അവരെ വിളിപ്പിക്കാമെന്നാണ്.
ആ, അവരെ അങ്ങോട്ട് വിളിക്കാം, അവരെ കൊണ്ട് വിളിക്കാം.
ആ ആ ഓക്കെ.
അതെ അതെ.
അവർ കുഴപ്പമില്ലായിരിക്കുമല്ലോ അവർക്ക്
ആ, നല്ല ആൾക്കാരാണ്, നല്ല ആൾക്കാരാണ്. ഞാൻ എനിക്ക് അറിയാവുന്ന ആൾക്കാരാണ്.
അറിയാവുന്ന ആൾക്കാർ.
പിന്നെ
ആ അല്ല, ഈ ഫോട്ടോയൊക്കെ കൊടുത്തോ? അവർക്ക് ഇഷ്ടപ്പെട്ടോ?
അതെല്ലാം കൊടുത്തു. ആദ്യം നിങ്ങളുടെ ഫോട്ടോ സെൻഡ് ചെയ്തത് ലൈക്ക് ചെയ്തിട്ട് ഞാൻ ഫോട്ടോ തരുമോ? അങ്ങനെ തരും.
ആ ഹാ അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമുക്ക് ഫോട്ടോ.
ആ, ഇഷ്ടപ്പെട്ടതിന് ശേഷം.
ആ ആ ആ അവർ നമുക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവരോട് അറിയിച്ചേക്കണം.
ആ ആ പറഞ്ഞല്ലോ, ഞാനെല്ലാം മെസ്സേജ് ചെയ്തു.
ചെയ്തിട്ടുണ്ടല്ലേ? ആ ഓക്കെ. അപ്പം ഞാൻ വേറെ അക്കൗണ്ടിൽ നിന്ന് അയക്കാൻ നോക്കാം.
ആ, പെട്ടെന്ന് വിളി.
ഇതിപ്പോൾ തിരിച്ച് കയറുമായിരിക്കും ഇത്ര സമയം കഴിയുമ്പോൾ.
ആ, അത് ചിലപ്പോൾ അങ്ങനെ ചില.
നല്ല ഒന്നാം തരം തട്ടിപ്പാണ് നടത്തുന്നത്, ഒന്നാം തരം തട്ടിപ്പാണ്, നല്ല ഫ്രോഡ് പരിപാടി. ഇതൊക്കെ എങ്ങനെയാണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റും? ഓരോ പെമ്പിള്ളേർ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ ഓരോ ഫോട്ടോസ് ഇടും. അതിനുശേഷം അതിനെ എവിടെന്നെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് എടുത്തിട്ട് ഇതുപോലെ ഫേക്കായിട്ട് ഓരോ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് നാട്ടുകാരെ പറ്റിച്ച് ഡെയിലി പൈസ ഉണ്ടാക്കുകയാണ്. ഒരു പ്രൊഫൈൽ ഇതുപോലെ ഷെയർ ചെയ്ത് അവരുടെ കോണ്ടാക്ട് നമ്പറിന് വേണമെങ്കിൽ ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞ് വാങ്ങും ഓരോ ആൾക്കാരിൽ നിന്നും. അങ്ങനെ വാങ്ങിയതിനു ശേഷം ബ്ലോക്ക് ചെയ്തിട്ട് പോവുകയാണ് ഇവരുടെയൊക്കെ പരിപാടി. ഇതുപോലെ പല രീതിയിലാണ് പല തട്ടിപ്പും നടക്കുന്നത്. എന്തിന് മാട്രിമോണി സൈറ്റുകളിൽ നമ്മൾ ഓരോ പ്രൊഫൈൽ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ അങ്ങോട്ട് അവരുടെ നമ്പർ വേണമെന്ന് പറയുകയാണെങ്കിൽ അവരുടെ മറ്റേ പാക്കേജ് പൈസ കൊടുത്ത് വാങ്ങണം. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞ് ചിലപ്പോൾ വിളിച്ചു നോക്കുമ്പോൾ കല്യാണം കഴിഞ്ഞ ടീംസ് ആയിരിക്കും. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. മാട്രിമോണി സൈറ്റുകളിൽ തന്നെ ഇമാതിരി തട്ടിപ്പ് നടക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ബ്രോക്കർമാരെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ സംഘങ്ങൾ ചേർന്ന് വൻ ഗൂഢാലോചനകൾ നടത്തി വൻ പ്ലാനുകൾ ചെയ്ത് പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും ഒരുപാട് പൈസ തട്ടിപ്പ് നടത്തുന്ന പരനാറികൾ, ഇവന്മാരെ എന്ത് ചെയ്യണം? നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഇനി ഇതുപോലെ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങണവന്മാരെ അടിച്ച് പൊട്ടിക്കേണ്ട സാധനങ്ങൾ പൊട്ടിക്കണം. എന്തായാലും രേഖ ചേച്ചി പറയുന്ന ബാക്കിയായിട്ട് നോക്കാം.
പരാതി കൊടുത്തോ?
ആ ഞാൻ ഇന്നലെ രാവിലെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റുമായിട്ട് ചെന്നിരുന്നു. പക്ഷേ പോലീസുകാർ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യം അവർക്കൊരു സിമ്പിളായിട്ട് തോന്നി, ഒരാളുടെ ഒരു പ്രാവശ്യമല്ലേ ചെയ്തുള്ളൂ എന്ന്. പിന്നെ ഈ പരാതിയുമായിട്ട് കൊടുത്തതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷം ധാരാളം പേര് ഇങ്ങനെ ചുമ്മാ എൻക്വയറിക്ക് വേണ്ടി, ഇദ്ദേഹത്തെ ചീറ്റിങ്ങിന് വേണ്ടി തന്നെ എൻക്വയറി ചെയ്യാനായിട്ട് കൊടുത്തപ്പോഴെല്ലാം ഈ ഫോട്ടോകളാണ്, എൻ്റെ ഫോട്ടോയും മറ്റുള്ള പെൺകുട്ടികളുടെയും ഫോട്ടോയാണ് വരുന്നത്. അപ്പോൾ തന്നെ ഇത് ഗൗരവം ഏറിയതാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇന്ന് വീണ്ടും, ഇന്നലെയാണ് പരാതി കൊടുത്തത്, ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ പോയി. സത്യം പറഞ്ഞാൽ നന്ദകുമാർ സാർ ഒരുപാട്, നമ്മുടെ D Y S P Nandakumar sir പെട്ടെന്ന് തന്നെ അതിനൊരു നടപടികൾ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടുള്ള ഫോർമാലിറ്റി ഇപ്പോൾ ഇത്ര സമയം ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ചെറിയ കാര്യങ്ങളിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലീസൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ക്രിമിനൽസ്, ഇവരെ പക്ക ക്രിമിനൽസ് എന്ന് തന്നെ വിളിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള ക്രിമിനൽസ് ഡേ ബൈ ഡേ ഇൻക്രീസ് ആയിക്കൊണ്ടേയിരിക്കുന്നു. പിന്നെ ഈ നമ്മളെ ഇന്നലെ ഞാൻ ഈ ഡീറ്റെയിൽസ് കൊടുത്തപ്പോൾ പോലും എനിക്ക് സൈബർ സെല്ലിൽ നിന്ന് അവരുടെ ഡീറ്റെയിൽസ് വലിയ പാടൊന്നും ഇല്ല, സൈബർ സെല്ലിനൊക്കെ ഇത് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാവുന്നില്ല. അത് അദ്ദേഹത്തെ പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചപ്പം അടൂർ സ്വദേശിയാണ്, പറക്കോട്, അടൂർ പത്തനംതിട്ട ജില്ലയിലെ അടൂർ പറക്കോട് സ്വദേശിയാണ്. അദ്ദേഹം അവിടെ ഒരു സ്കൂളിനടുത്ത് തന്നെ താമസിക്കുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽസ് സാധാരണക്കാരെ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സൈബർ സെല്ലിൽ നിന്നും എടുക്കാൻ പറ്റുന്നില്ല എന്ന് വലിയൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. ഇത് ഇവരെയൊക്കെ വളരാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ചിലർ ചോദിക്കും എന്തിനാ പ്രതികരിക്കാൻ പോയേ, അല്ലെങ്കിൽ അടുത്ത ചോദ്യം വരും നീ എന്തിനാണ് ഫേസ്ബുക്കിലൊക്കെ ഫോട്ടോ ഇട്ടത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള ഫോട്ടോ ഒക്കെ പോകുന്നതെന്ന്. അത് പറയുന്നത് നമുക്ക് എല്ലായിടത്തും അവകാശങ്ങളില്ലേ, പക്ഷെ നമ്മൾ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടു നമ്മൾ എടുത്തു എന്നുള്ള കുറ്റങ്ങളല്ല വരുന്നത്. കാരണം ധാരാളം പേര് ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി ചെറുപ്പക്കാർ വിവാഹം കഴിക്കാൻ നിൽപ്പുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം പേരൻസിന് എന്താ വിചാരിക്കുന്നത്, എൻ്റെ മക്കൾ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ പറയുമ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ തന്നെ ഇവർ പെട്ടെന്ന് ആ പേയ്മെന്റ് കൊടുക്കും. ഇങ്ങനെ ഒരു ദിവസം അവരുടെ പത്ത് പേരുടെ കയ്യിൽ നിന്ന് ആയിരം രൂപ വെച്ച് മേടിച്ചാൽ മേലനങ്ങാതെ പൈസ എത്രയും കിട്ടും. അതിപ്പോ ഇങ്ങനെ ഇവരിതൊരു ശീലമാക്കി. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഇദ്ദേഹം ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയ ഒരു പരിപാടിയല്ല. ആരും ഇതിനെതിരെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഒരു പരാതിയായിട്ടോ വരാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു പേടിയും കുലുക്കമൊന്നുമില്ല. ഈ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് അടുത്ത ചെയ്തത് ഞാൻ എൻക്വയറി ചെയ്തത്. അന്നേരം അദ്ദേഹം ധൈര്യപൂർവ്വം എന്റെ ഫോട്ടോയും മറ്റൊരു കുട്ടിയുടെ ഫോട്ടോയും മറ്റൊരു കുട്ടിയുടെ മൂന്ന് പേരുടെ ഫോട്ടോയാണ് അവിടെ ഉപയോഗിച്ചത്. അപ്പോൾ ഈ ഫോട്ടോ ഉപയോഗിക്കുന്നതിനകത്ത് ചില പെൺകുട്ടികൾ ചിലപ്പോൾ പാനിക് ആവും, ടെൻഷൻ ആവും, പിന്നീട് അതിന്റെ ജീവിതം ചിലർ, എല്ലാവരും അല്ല, ചിലർ അങ്ങനെ എൻ്റെ ജീവിതം നശിച്ചു എന്ന് വരെ ചിന്തിക്കും. ചിലപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഒരു ഫാമിലിയിൽ നിന്ന് ഒരു സപ്പോർട്ട് കിട്ടത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഏറെ കുറേ പേരും പരാതിക്ക് പോകാൻ. തീർച്ചയായിട്ടും ഞാൻ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോകും. ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിനോടൊപ്പം അങ്ങനെ ചിന്തിക്കുക, എത്ര പെൺകുട്ടികളുടെയാണ് ഫോട്ടോ വെച്ച് അദ്ദേഹം ദുരുപയോഗം ചെയ്യുന്നത് എന്നും കൂടെ ചിന്തിക്കുക. ഇത് വെച്ച് എന്നും ഇങ്ങനെ പൈസ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇവിടെ രേഖ ചേച്ചി വളരെ ബോൾഡായിട്ട് കേസും കൊടുത്ത് മുന്നോട്ട് തന്നെയാണ്. അതുപോലെ ആയിരിക്കണം. ഇതിപ്പോ ഗായത്രി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീഡിയോ ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ട്. ആ കുട്ടി ഇത് ലാഘവത്തോടെ കണ്ടു വിടുകയാണ്. പക്ഷെ അങ്ങനെ ആയിരിക്കരുത്. ഇതുപോലത്തെ വിഷയങ്ങൾ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യപൂർവ്വം കേസ് കൊടുത്ത് മുന്നോട്ട് പോകുക. നിങ്ങളെപ്പോലുള്ളവർ ഇതങ്ങ് എഴുത്തല്ലേ, ആ പോട്ട് പുല്ലെന്ന് പറഞ്ഞ് വിടുന്നത് കൊണ്ടാണ് ഇതുപോലത്തെ നാറികൾ വീണ്ടും വീണ്ടും കൂടിക്കൂടി ഈ സൊസൈറ്റിയിൽ വരുന്നത്. ഇതൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് മുന്നോട്ടിറങ്ങണം. അത് എനിക്ക് ഗായത്രി എന്ന് പറയുന്ന ആ കുട്ടിയെടുത്ത് അത് തന്നെയാണ് പറയാനുള്ളത്. അല്ലാണ്ട് കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാൻ പറഞ്ഞ് വിടേണ്ട കേസല്ല. എങ്ങനെ ആ ഫോട്ടോ അവിടെ വന്നു, അതാര് കൊണ്ടിട്ടു, എന്താണ് അവന്റെ ഇന്റൻഷൻ, ഇത് വളരെ കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തണം. കേസ് കൊടുത്ത് മുന്നോട്ട് പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും രേഖ ചേച്ചിയുടെ കേസിൽ ഈ നാറിയ പരിപാടി കാണിച്ച അമ്മച്ചിയുടെ അപ്പൂപ്പന്റെ ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിലൊന്ന് കൊടുക്കാം. വയസ്സാം കാലത്ത് നാട്ടുകാരെ നല്ലോണം മൂഞ്ചിച്ച് ജീവിക്കുന്ന അപ്പൂപ്പനും അമ്മുമ്മയും സൂപ്പർ സബാഷ്, ഇങ്ങനെ ആയിരിക്കണം കേട്ടാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇവിടെ പയ്യന്മാരിവിടെ പെണ്ണ് കിട്ടിയില്ലെന്നൊന്നും ചത്തൊന്നും പോകത്തില്ല. പതുക്കെ സാവധാനം കണ്ടെത്തിയാൽ മതി. അല്ലാതെ വല്ല ഫ്രോഡ് പരിപാടിയിലും പോയി വീണ് കയ്യിലിരിക്കുന്ന പൈസ എടുത്ത് കൊടുക്കാതിരിക്കുക. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. പുതിയ വീഡിയോ ഇടണം. ബൈ.